അസ്സലാമു അലൈക്കും, welcome to Noushi recipes. അപ്പോൾ ഇന്ന് നമ്മളിതാ ഇഡ്ഡലിയും അതുപോലെ തന്നെ ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നവരരി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നവരരി കൊണ്ടുള്ള ഇഡ്ഡലിയും ദോശയും എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതാ 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ നേർ പകുതിയായിട്ട് 1 ഗ്ലാസ് ഉഴുന്നും കൂടെ നമുക്ക് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ 1 സ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഈ ദോശ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇഡ്ഡലിയിൽ ചേർത്തെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് വെള്ളമൊഴിച്ച് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ കുതിർക്കാനായി വെക്കുന്നതിൻ്റെ മുമ്പ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടെ വെള്ളമൊഴിച്ച് നമ്മളിത് ഒരു 4 മണിക്കൂർ കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതാ ഉഴുന്നെടുത്തിട്ട് അരയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. നമ്മളിങ്ങനെ 2 ബാറ്ററായിട്ട് അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കാരണം ഒന്നാമത് നമ്മൾ ആദ്യം ഇഡ്ഡലിക്കുള്ള ആ ഒരു കൺസിസ്റ്റൻസി അറിയാമല്ലോ, ദോശയ്ക്ക് നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കും. അപ്പോൾ ഇതിൽ അധികം ഓവറാവാണ്ട് അത്യാവശ്യം മീഡിയം വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് നല്ലപോലെ അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്ത ബാച്ചും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ അരയ്ക്കാൻ പോകുന്നത് നമ്മുടെ നവരരി കേട്ടോ. അപ്പോൾ നവരരി നമ്മൾ അരച്ചെടുക്കുമ്പോൾ തന്നെ ഒരുപാട് ഫൈനായിട്ട് അരയേണ്ട ആവശ്യമില്ല കേട്ടോ. ഉഴുന്ന് അരച്ച പോലെ നമ്മൾ അത്രയ്ക്ക് ഫൈനായിട്ട് അരയണ്ട. ഇത് നമുക്ക് അരച്ചെടുത്ത കുറച്ച് തൊടുമ്പോൾ തന്നെ അറിയാം. അത്യാവശ്യം തരി ഇരിപ്പുണ്ടെങ്കിൽ നല്ല പോലെ ഇഡ്ഡലി നല്ല റെഡിയായി വരും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് ഒഴിക്കുക. അതെപ്പോഴും ഓർമ്മയിൽ വരിക. കാരണം നമ്മൾ ദോശയും ഇഡ്ഡലിയും ഇതുകൊണ്ട് തന്നെയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എപ്പോഴും ഇഡ്ഡലീൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മൾ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾ അരച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി ബാലൻസ് വന്നതും കൂടെ നമുക്ക് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ 1-2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുന്നത് കേട്ടോ. എല്ലാം ഒന്നിച്ചിട്ടാൽ നമുക്ക് അരഞ്ഞ് കിട്ടാനും അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇടുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് കുറച്ച് ചോറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അളവ് പറയാന്നുണ്ടെങ്കിൽ നമ്മൾ ഉഴുന്ന് എത്രയാണ് എടുത്തത് അതേ അളവിൽ ചോറും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അരീൻ്റെ നേർ പകുതിയായിട്ട്, നമ്മൾ അരി എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ നേർ പകുതിയായിട്ട് ചോറും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഫെർമെൻ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഈസ്റ്റും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അങ്ങനെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
ഇനി നമ്മൾ ഈ ബാറ്റർ കൈ വെച്ച് ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ അരപ്പൊക്കെ എല്ലാം ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചോറൊക്കെ അരച്ചെടുക്കുകയാണെങ്കിലും ഒരുപാട് വെള്ളമൊഴിക്കാണ്ട് കുറച്ച് തിക്കിൽ തന്നെ നമ്മൾ അരച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഡ്ഡലിയൊക്കെ നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, വെള്ളം കൂടുമ്പോഴാണ് ആ പ്രശ്നം നമുക്ക് വരുന്നത് കേട്ടോ. ഇഡ്ഡലി ഭയങ്കര ലൂസായി പോകുന്നതൊക്കെ, തൊടുമ്പോൾ സ്പോഞ്ചായിരിക്കും പക്ഷേ വായിലിട്ടങ്ങനെ ഒട്ടുന്ന പോലെ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മളങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓവർനൈറ്റാണ് വെച്ചത്. അപ്പോൾ എന്താ നല്ലപോലെ നമുക്ക് ഫെർമെൻ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. ഉപ്പിട്ടതിന് ശേഷം ഒന്നുകൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു മെഷർമെൻ്റ് ഒന്നും ഞാൻ പറയുന്നില്ല, അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉപ്പൊക്കെ ഉണ്ടോ മാവിലെന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇഡ്ഡലീൻ്റെ ഒരു തട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നിലായിട്ട് നമുക്ക് മാവ് ഒഴിച്ചതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഇഡ്ഡലി തട്ടിൻ്റെ രണ്ട് തട്ടിലും മാവൊക്കെ ഒഴിച്ച് നമ്മളത് കുക്ക് ചെയ്യാനായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശൻ്റെ ബാറ്റർ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് ഇതാ കുറച്ച് മാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി ദോശൻ്റെ ബാറ്റർ എന്ന് പറയുമ്പോൾ കുറച്ച് തിക്ക് കുറച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ലൈറ്റ് ചൂടുവെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മാവ് വെച്ച് നമുക്കിനി ദോശ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊന്ന് ദോശ പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇതാ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആരെങ്കിലും പുതുതായിട്ട് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ദോശ ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നെയ്യ് ഒഴിച്ച ദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. തികച്ചത് ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ അടിപൊളി ദോശ നമുക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഈ ക്രിസ്പി ആയിട്ടുള്ള ദോശയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും കൂടെയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുന്നെ വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.